Shamsuddin Babili റളിയല്ലാഹു അൻഹു ശാഫിഈ മദ്ഹബുകാരനായ മഹാനാണ്. ഇബാദത്തുകളെ കൊണ്ടും ഖുർആൻ പാരായണം കൊണ്ടും വലിയ ജീവിതം വിശുദ്ധമാക്കിയ മഹാൻ. എല്ലാ ദിവസവും ഖുർആൻ പകുതി ഓതുമായിരുന്നുവത്രേ. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മഹാനവറുകൾ ഖുർആൻ മുഴുവനായും പാരായണം ചെയ്യുകയാണ്. സുബ്ഹാനല്ലാഹ്. ഖുർആൻ ഓതുമ്പോ മഹാനവറുകൾ ധാരാളം കരയാറുണ്ടായിരുന്നു. കരയണം, കരയണം. കരച്ചിൽ വരുന്നില്ലെങ്കിൽ ഉണ്ടാക്കി കരയണം. ആ, അങ്ങനെയുണ്ട്. കരച്ചിൽ വരുന്നില്ലേ, ഉണ്ടാക്കി കരയണം. അപ്പത് ശരിയായ കരച്ചിലായി മാറും. മഹാന്മാരൊക്കെ കരഞ്ഞു കരഞ്ഞു, അവരുടെ കണ്ണിലൂടെ കണ്ണുനീരൊഴുകി. ഇബ്കൗ ഫഇല്ലം തബ്കൂ ഫതബാകൂ. നിങ്ങൾ കരയണം, ധാരാളം കരയണം. ഇബ്കൗ ഫഇല്ലം തബ്കൂ ഫതബാകൂ. നിങ്ങൾ കരയണം, കരച്ചിൽ വരുന്നില്ലെങ്കിലോ ഉണ്ടാക്കി കരയണം. ഫഇല്ലം തബ്കൂ ഫതബാകൂ. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ വാക്കുകളാണ്. കരയുക, കരച്ചിൽ വരുത്തുക, കരയുന്നില്ലെങ്കിൽ ഉണ്ടാക്കി കരയുക. അങ്ങനെയാണ് കരയണം. അപ്പൊ ഉണ്ടാക്കി കരയുമ്പോ സ്വാഭാവികമായിട്ട് കരച്ചിലായി മാറും. ആദ്യം വെറുതെ ഒരു കരച്ചിലായി കരഞ്ഞു, പിന്നെ അത് വലിയ കരച്ചിലായി മാറും. ആ അല്ലാതെ അതിലങ്ങ് ചിന്തിച്ചാൽ കരയാൻ കഴിയും. കരയുന്നില്ലെങ്കിൽ ഉണ്ടാക്കി കരയണം, നല്ലതാ നല്ലതാ. അത് കരഞ്ഞാല് കുറേ റാഹത്തുണ്ട്, കൽബിൽ നല്ല റാഹത്തുണ്ട്. അങ്ങനല്ലേ? കരച്ചിൽ അള്ളാഹു തന്നത് എന്തിനാ? മനസ്സമാധാനം ഉണ്ടാവാൻ. കരയുമ്പോ മനസ്സമാധാനം ഉണ്ടാവും. അതാ അതറിയില്ല, അതൊരു ഒരു മനഃശാസ്ത്ര ട്രിക്സാണ്. കുറേ ഇങ്ങനെ കരഞ്ഞാല് അല്ലെ, കുറേ ടെൻഷൻ അടിക്കുമ്പോ ഒന്ന് നന്നായി കരഞ്ഞു കൊടുത്താൽ മതി, അപ്പൊ എല്ലാ ടെൻഷനും മാറും. അങ്ങനെയല്ല, പലരും പലരും അവരുടെ ജീവിതത്തിൽ എത്രയോ പ്രാവശ്യം കരയാണ്, പല വിഷയത്തിലും കരയുണ്ട്. അവ എന്തെങ്കിലും ടെൻഷൻ അടിക്കുമ്പോ റൂമിന്റെ അകത്ത് പോയി ഇരുന്നിട്ട് നന്നായി ഒന്ന് കരഞ്ഞു കൊടുത്താൽ കുറേ ടെൻഷൻ മാറും.
ഏ കരയേണ്ട രൂപത്തിലേ കരയാവും. ഇങ്ങനെ കരച്ചില് നിറഞ്ഞിട്ട് ഈ കരച്ചില് അട്ടഹാസാകാൻ പാടില്ല. അല്ലാ, മരണപ്പെട്ട് കഴിഞ്ഞാൽ കരച്ച് കരയൂലേ? വേണ്ടപ്പെട്ടവര് മരണപ്പെട്ടാൽ കരയൂലേ? കരയും, കരയണം, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ അട്ടഹസിച്ച് കഴി കരയരുത്. അള്ളാഹു ഇഷ്ടപ്പെടാത്ത കരച്ചിലുണ്ടാകരുത്. നെഞ്ഞത്തടിച്ച് കരയരുത്. അള്ളാഹു ഇഷ്ടപ്പെടാത്ത രൂപത്തിലുള്ള ഒരു കരച്ചിലുണ്ടാകരുത്. എല്ലാത്തിലും മിതത്വം വേണം, എല്ലാത്തിലും ശ്രദ്ധ വേണം. ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. സുബ്ഹാനല്ലാഹ്. എല്ലാ മഹാന്മാരും അവരുടെ ജീവിതത്തിൽ ധാരാളം കരഞ്ഞു. മഹാനായ ശംസുദ്ദീൻ ബാബലി റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, മഹാനായ തൽഖ് ഇബ്നു ഹബീബുൽ ഉൻസി റളിയല്ലാഹു അൻഹു ഖുർആൻ പാരായണം ചെയ്യുമ്പോ സ്വയം കരയും, മറ്റുള്ളവരെ കരയിപ്പിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. നല്ല മനോഹരമായ ശബ്ദത്തിന്റെ ഉടമയായിരുന്നു തൽഖ് ഇബ്നു ഹബീബുൽ ഉൻസി റളിയല്ലാഹു അൻഹു. നല്ല നല്ല പേരുകളാണ്, പുതിയ പുതിയ പേരുകളൊക്കെ ഇങ്ങനെ കേൾക്കുക. തൽഖ് ഇബ്നു ഹബീബുൽ ഉൻസി, നല്ല പേരാ. തൽഖ് തൽഖ് ഇബ്നു ഹബീബുൽ ഉൻസി. മഹാനവറുകളിങ്ങനെ കരയും. എന്തിനാ കരയണ? ഖുർആൻ ഓതിയിട്ട് നല്ല മനോഹരമായ ശബ്ദത്തിന്റെ ഉടമയായിരുന്നു. ഇങ്ങനെ ഓതുമ്പോ ഇങ്ങനെ കരയും, മറ്റുള്ളവരെ കൊണ്ട് കരയിപ്പിക്കും. അത് സ്വന്തമായിട്ട് ഇങ്ങനെ കരയുമ്പോ കേൾക്കുന്ന ആളുകൾക്ക് കരച്ചിൽ വരും. അതങ്ങനെയാണ്, അതിന്റെ മനഃശാസ്ത്രം അങ്ങനെയാണ്. അതിന്റെ ആയത്തിന്റെ ഗാംഭീര്യങ്ങൾക്കനുസരിച്ച്, അത് ഓതുന്ന ആളുകളുടെ ഗാംഭീര്യത്തിനനുസരിച്ച് കരച്ചിൽ വരും. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുൽഹികും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാഹ് വമൻ യഫ്അൽ ദാലിക ഫഉലൈക ഹുമുൽ ഖാസിറൂൻ. وأنفقوا مما رزقناكم من قبل أن يأتي أحدكم الموت فيقول رب لولا أخرتني فيقول رب لولا أخرتني إلى أجل قريب فأصدق وأكن من الصالحين.
ولن يؤخر الله نفسا إذا جاء أجلها ولن يؤخر الله نفسا إذا جاء أجلها ولن يؤخر الله نفسا إذا جاء أجلها والله خبير بما تعملون. മുഅ്മിനീങ്ങളെ, ولن يؤخر الله نفسا إذا جاء أجلها. ഒരാളുടെ സമയമെത്തിക്കഴിഞ്ഞാൽ, ഒരാളുടെ മരണത്തിന്റെ സമയമെത്തിക്കഴിഞ്ഞാൽ, വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. ഒരാളുടെ മരണത്തിന്റെ സമയമെത്തിക്കഴിഞ്ഞാൽ പിന്നെ അല്ലാഹു ഒരു നിമിഷം പോലും പിന്നെ പിന്തിക്കുകയില്ല. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. ആ ആയത്തുകൾ ഇങ്ങനെ ഓതുമ്പോ കണ്ണിലൂടെ കണ്ണുനീര് വരണം. അല്ലാ, റബ്ബിന്റെ ഖലാ വന്നാൽ, റബ്ബിന്റെ തീരുമാനം വന്നാൽ ഒരു നിമിഷം പോലും പിന്നെ ഈ ഭൂമി ലോകത്ത് ജീവിക്കാൻ കഴിയുകയില്ലല്ലോ. അല്പസമയം എനിക്കൊന്ന് നീ നീട്ടിത്തന്നെങ്കിൽ അല്ലാ, നീ ഒന്ന് അല്പസമയം എനിക്കൊന്ന് സമയം നീട്ടിത്തന്നെങ്കിൽ ഞാൻ നന്നാവാം, ഞാൻ നല്ല നല്ല ആളാവാം, ഞാൻ നന്മകൾ ചെയ്യാം, ഞാൻ റബ്ബിലേക്ക് അടുക്കാം എന്ന് അള്ളാഹുവിനോട് പറയുമ്പോ അള്ളാഹുവിന്റെ മറുപടിയാണ് വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. അള്ളാഹുവിന്റെ തീരുമാനം വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു നിമിഷം പോലും ഭൂമി ലോകത്ത് ജീവിക്കാൻ കഴിയുകയില്ല. ഈ ആയത്തുകൾ ഓതുമ്പോ സ്വാഭാവികമായും കണ്ണിലൂടെ കണ്ണുനീര് വരികയാണ്. നമ്മുടെ ആഖിബത്ത് നീ നന്നാക്കണേ അല്ലാ, ഞങ്ങളെ ആഖിബത്ത് നീ നന്നാക്കണേ അല്ലാ, ഞങ്ങളെ ആഖിബത്ത് നീ നന്നാക്കണേ റബ്ബേ.